ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് chicken kizyi. അതിന് നമ്മളൊരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് സവാളയും പച്ചമുളകും ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊരു ifthar സ്നാക്കാണ്. അപ്പോൾ ഒരു അടിപൊളി റെസിപ്പി. അപ്പോൾ അതിലോട്ട് നമ്മൾ ഉപ്പിട്ടെടുത്തു. പെട്ടെന്ന് ഉള്ളി വാടി കിട്ടാനാട്ടോ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ലേശം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ലേശം പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ നല്ലോണം വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലോട്ട് ഒരു പൊട്ടറ്റോ വേവിച്ചതാട്ടോ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മാവിനൊരു തിക്നെസ് വരാനും വേണ്ടിയിട്ടാണ് നമ്മളത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ചിക്കൻ വേവിച്ചത് ഇട്ടെടുത്ത് ഒന്നും കൂടി മിക്സ് ചെയ്യുക. ചിക്കൻ വേവിക്കുമ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ടാണ് വേവിച്ചെടുത്തത്. നമ്മളിതിൻ്റെ മാവാട്ടോ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഞാനിത് പൂരിക്ക് കുഴച്ച് വെച്ച മാവാണ്. അതിപ്പോൾ അതിൽ നിന്ന് ചെറിയ ബോൾസാക്കി മാറ്റി വെച്ചതാണ് കേട്ടത്. അപ്പോൾ ഇതാണ് വേണ്ടത് നമുക്ക്. അപ്പോൾ ഞാനിത് ഒരു പൂരി പരത്തിയിട്ട് അതിൽ ഈ ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ ഇത് ചെറിയ ഞൊറി ഞൊറി ആക്കിയിട്ട് റൗണ്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ അത് ഞാൻ അങ്ങനെ ചെറിയ ഒരു ഇതിൽ റൗണ്ട് ചെയ്തെടുക്കുകയാണ്, ഞൊറി ഞൊറി എടുത്തിട്ട്. അങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്യൽ. അതാണ് ഇതിൻ്റെ പേര് തന്നെ, chicken kizyi എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേര് തന്നെ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ആക്കിയിട്ട് പിന്നെ ലേശം ഇതിൽ നിന്ന് പൂരി മാറ്റി വെച്ചിട്ട് നമ്മളെന്ത് പണി ചെയ്ത് ലേശം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒരു കിഴിക്ക് ഒരു കെട്ട് കൊടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതുണ്ട് കേട്ടോ. ഇവിടെ ഒരു കയറ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഇതിൻ്റെ മേലൊന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ പൂരിക്ക് പരത്തിയിട്ട് അതിൽ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തതാട്ടോ. ഇങ്ങനെ ഒരു കയറാക്കി വെച്ചതാണ്. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കൊടുത്തതാണ്, അല്ലാതെ പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല. അങ്ങനെ നമ്മളെ കിഴി എല്ലതും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതെങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം എണ്ണയിൽ. നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. ഓയിലാട്ടോ ഞാൻ ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇത് ഓരോന്നോരോന്ന് ഇതിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പെട്ടെന്ന് വേവും, മൈദ ആയതുകൊണ്ട് പെട്ടെന്ന് വേവൊക്കെ ചെയ്യും. അപ്പോൾ ഇതാ നമ്മളെ chicken kizyi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.